പഴമയുടെ ഓർമ്മകൾ ഉണർത്തി ധനുമാസത്തിലെ തിരുവാതിര ആഘോഷിച്ചു. വ്രതം നോറ്റും ഉറക്കമൊഴിഞ്ഞും താളത്തിൽ ചുവടുവെച്ചുമാണ് ധനുമാസ തിരുവാതിര ആഘോഷിച്ചത്. നിരവധി ഐതിഹ്യമുണർത്തുന്നതാണ് ധനുമാസത്തിലെ തിരുവാതിര. ധനുമാസത്തിലെ തിരുവാതിരയാണ് പരമശിവന്റെ പിറന്നാൾ. ശിവഭക്തർ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഭക്തിയോടെ കൊണ്ടാടുന്ന ദിവസമാണ് പരമശിവന്റെ ജന്മനക്ഷത്രമായ തിരുവാതിര. ധനുമാസത്തിലെ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. ദീർഘമാംഗല്യത്തിനും ദാമ്പത്യ ഐക്യത്തിനും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനുമായി സ്ത്രീകൾ തിരുവാതിര വ്രതമെടുത്ത് വൈകുന്നേരങ്ങളിൽ കുളിച്ച് വിളക്ക് കത്തിച്ച് തിരുവാതിര കളിക്കും.
ഏകദന്ത വിനായക ശ്രീ അംബിക സൂനോ. ഏകദന്ത വിനായക ശ്രീ അംബിക സൂനോ. ലോകരക്ഷ ചെയ്യും നാഥനേ. അംബിക സൂനോ. ലോകരക്ഷ ചെയ്യും നാഥനേ. സിദ്ധസാധ്യന്മാരാൽ നിത്യം പൂജ്യപാദനായുള്ള തുമ്പയുമായി വന്നടിയൻ മുന്നിൽ നിന്നുടൻ. തുമ്പയുമായി വന്നടിയൻ മുൻപിൽ നിന്നുടൻ. കമ്പമെല്ലാം അകലുവാൻ നിൻ പ്രസാദം തന്നിടേണം. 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 തമ്പുരാനേ വിശാലാക്ഷ.
തിരുവാതിരയ്ക്ക് ഒത്തുകൂടുന്നവർ തിരുവാതിര കളിക്കുകയും പാതിരാപ്പൂ ചൂടുകയും എട്ടങ്ങാടി ഭക്ഷിക്കുകയും ചെയ്ത് ഇനി നീണ്ട കാത്തിരിപ്പാണ് മറ്റൊരു ധനുമാസ തിരുവാതിരയ്ക്കായി.